വേനലിന്റെ ചൂട് കൂടിയതോടെ സ്വാമിജിയുടെ ആരോഗ്യസ്ഥിതി പിന്നെയും മോശമായി. ഡോക്ടർമാർ പറഞ്ഞു, സ്വാമിജി, വീണ്ടും ഒരു സമുദ്രയാത്ര താങ്കളുടെ ആരോഗ്യത്തിന് മഹത്തായ ഗുണം ചെയ്യും. കടൽക്കാറ്റ് ശരീരം പുതുക്കും, മാത്രമല്ല നല്ല വിശ്രമം കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരിക്കൽ കൂടി സ്വാമിജി വിദേശയാത്രയ്ക്ക് തയ്യാറായി. സ്വാമിജിയുടെ കൂടെ രണ്ടു പ്രിയപ്പെട്ട സഹയാത്രികർ ഉണ്ടായിരുന്നു, സ്വാമി തുരീയാനന്ദരും സിസ്റ്റർ നിവേദിതയും. ഗോൽക്കൊണ്ട എന്ന വലിയ കപ്പൽ മദിരാശി തുറമുഖത്ത് നങ്കൂരമിട്ടു. പ്ലേഗ് കാരണം യാത്ര പറയാൻ വന്നവർക്ക് കപ്പലിൽ കയറാൻ അനുമതി കിട്ടിയില്ല. അതുകൊണ്ട് സന്യാസി സഹോദരന്മാർ ചെറുതോണികളിൽ കയറി കപ്പലിന്റെ അരികിലെത്തി സ്വാമിജിയോട് ആശംസകൾ പറഞ്ഞു. കപ്പൽ കൊളംബോയിലെത്തിയപ്പോൾ വീണ്ടും ആയിരങ്ങൾ. പണ്ടത്തെ സുഹൃത്തുക്കളും ഭക്തരും സ്വാമിജിയെ കാണാൻ വന്നിരുന്നു.
യാത്ര അത്ര സുഖകരമായിരുന്നില്ല. കടൽ പ്രക്ഷുബ്ധമായിരുന്നു. കപ്പൽ ആടിയുലയുകയുണ്ടായി. എങ്കിലും അതാ സംഘത്തിനൊരു വേറിട്ടൊരനുഭവമായിരുന്നു. സ്വാമിജി ദിവസം മുഴുവൻ തുരിയാനന്ദനോടും നിവേദിതയോടും സംഭാഷണം നടത്തിയിരുന്നു. ഇന്ത്യയുടെ വിശാലമായ സംസ്കാരം, വേദാന്തത്തിന്റെ ഹൃദയം, ഭാരതത്തിന്റെ ആത്മാവ്, മനുഷ്യസേവനത്തിന്റെ മഹത്വം തുടങ്ങിയവയെക്കുറിച്ച് സ്വാമിജി അവർക്ക് പറഞ്ഞുകൊടുത്തു. നീണ്ട കപ്പൽ യാത്രയിലും അവരുടെ മനസ്സുകളിൽ സ്വാമിജിയുടെ വാക്കുകൾ പ്രകാശിക്കുകയായിരുന്നു. കപ്പൽ ലണ്ടനിൽ നങ്കൂരമിട്ടു. 2 ആഴ്ചകൾ ലണ്ടനിൽ ചിലവഴിച്ചു. പിന്നീട് സ്വാമിജി യാത്ര തുടരുന്നു. അമേരിക്കയിൽ നിന്നുള്ള രണ്ട് സ്ത്രീ ശിഷ്യന്മാർ സ്വാമിയെ കൂട്ടിക്കൊണ്ടുപോവാൻ ലണ്ടനിലെത്തുകയും ചെയ്തു. അവരോടൊത്ത് സ്വാമിജി അറ്റ്ലാന്റിക് കടന്നു. ഈ യാത്ര മുമ്പത്തേതിനേക്കാൾ എത്രയോ സുഖകരം, പ്രാണനിൽ പുതിയ ഉണർവ്. 10 ദിനങ്ങൾക്കുള്ളിൽ അവർ ന്യൂയോർക്ക് തുറമുഖത്തിറങ്ങി.
സ്വാമിജി ന്യൂയോർക്ക് നഗരത്തിൽ താമസിച്ചില്ല. പകരം അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട ലെഗ്ഡ് ദമ്പതികളുടെ വീട്ടിലായിരുന്നു താമസിച്ചത്. ന്യൂയോർക്കിൽ നിന്നും 180 മൈൽ അകലെയാണ് അത്. കാറ്റ്സ്കിൽ മലനിരകൾക്ക് അരികിൽ കാറ്റും നിശബ്ദതയും നിറഞ്ഞ അത്ഭുത പ്രദേശം. അവിടെ സ്വാമിജി നവംബർ വരെ പൂർണ്ണ വിശ്രമത്തിലായിരുന്നു. വീണ്ടും അദ്ദേഹം ചേതനയും ആരോഗ്യവും വീണ്ടെടുത്തു. ഇവിടെ തന്നെയാണ് സ്വാമി അഭേദാനന്ദനെ വീണ്ടും കണ്ടുമുട്ടിയത്. കുറേ കാലത്തിനു ശേഷമുള്ള സമാഗമം അദ്ദേഹത്തെ അത്യന്തം സന്തോഷിപ്പിച്ച സംഭവമായിരുന്നു. അമേരിക്കയിലെ രാമകൃഷ്ണ മിഷന്റെ പ്രവർത്തനങ്ങൾ അഭേദാനന്ദന്റെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ നടക്കുന്നത് സ്വാമിജിക്ക് അഭിമാനമായിരുന്നു. ന്യൂയോർക്കിലെ വേദാന്ത സൊസൈറ്റിയുടെ ചുമതലയും അദ്ദേഹത്തിനായിരുന്നു.
ആരോഗ്യം കുറെ മെച്ചപ്പെട്ടതോടെ സ്വാമി വിവേകാനന്ദൻ ന്യൂയോർക്കിലേക്ക് തിരിച്ചെത്തി. അവിടെ വേദാന്ത ക്ലാസുകൾ, പഴയ ശിഷ്യന്മാരുമായുള്ള കൂടിക്കാഴ്ചകൾ, പഴയ സുഹൃത്തുക്കളെ വീണ്ടും ചുറ്റും. പുസ്തകങ്ങളിലൂടെ മാത്രം അദ്ദേഹത്തെ പരിചയപ്പെട്ടിരുന്നവർക്കും ആ മഹാമനുഷ്യനെ നേരിൽ കാണാൻ കഴിഞ്ഞത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായി. കുറേ ദിവസങ്ങൾക്ക് ശേഷം സ്വാമിജി പുറപ്പെട്ടു കാലിഫോർണിയയിലേക്ക്. ആദ്യം ലോസ് ആഞ്ചലസ്. അവിടെ എത്തിയെന്നറിഞ്ഞപ്പോൾ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. ഇദ്ദേഹം തന്നെയാണ് പാശ്ചാത്യ ലോകത്തെ വിസ്മയിപ്പിച്ച ആ മഹാൻ. വാർത്തകളും പുസ്തകങ്ങളും വായിച്ച നൂറുകണക്കിനാളുകൾ അവിടെ എത്തിയിരുന്നു. അതിനാൽ കുറേ ദിവസങ്ങൾ തുടർച്ചയായി സ്വാമിജി പ്രസംഗിച്ചു. രാമായണം, മഹാഭാരതം, ഉപനിഷത്തുകൾ എല്ലാം ലളിതമായ ഭാഷയിൽ അമേരിക്കക്കാരുടെ ഹൃദയത്തിലേക്കെത്തിച്ചു. ഫെബ്രുവരിയിൽ സ്വാമിജി സാൻ ഫ്രാൻസിസ്കോയിലെത്തി. അവിടെ സ്വാമിജിയെ കാണാൻ വൻ ജനക്കൂട്ടം. പ്രസംഗങ്ങൾ മാത്രം പോരാ, പ്രത്യേകം ക്ലാസുകളും തുടങ്ങാൻ സ്വാമിജി തീരുമാനിച്ചു. ഭഗവത്ഗീതാ പഠനം, ധ്യാനം എങ്ങനെ ചെയ്യണം, വേദാന്തത്തിന്റെ ഹൃദയം എല്ലാം അദ്ദേഹം പഠിപ്പിച്ചു. ക്ലാസുകൾക്ക് സൗകര്യം ലഭിക്കാനായി ഒരു വലിയ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തു. പിന്നീട് അവിടെ തന്നെ വേദാന്ത സൊസൈറ്റി സാൻ ഫ്രാൻസിസ്കോ സ്ഥാപിച്ചു. എല്ലാവരും അതിലേക്കൊഴുകിയെത്തി.
ഒരു ദിവസം അമേരിക്കയിലെ ഒരു പട്ടണത്തിൽ സ്വാമിജി നദീതീരത്ത് നടക്കുകയായിരുന്നു. കുറേ മുട്ടത്തോടുകൾ ഒഴുകിപ്പോകുന്നു. കുറച്ചു ചെറുപ്പക്കാർ അവയെ വെടിവെച്ച് പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഒന്നും ലക്ഷ്യം കാണുന്നില്ല. സ്വാമിജി ചിരിച്ചുകൊണ്ട് അവിടെ നോക്കി നിന്നു. അവർ കരുതി, നമ്മളെ പരിഹസിക്കുന്നു. അവരിൽ ഒരാൾ സ്വാമിജിയോട് പറഞ്ഞു, "സർ, ഇത്ര എളുപ്പമല്ല, നിങ്ങൾ ശ്രമിച്ചു നോക്കൂ." സ്വാമിജി തോക്ക് കൈപ്പിടിയിലെടുത്തു. സ്വാമിജി ഉതിർത്ത ഒട്ടുമിക്ക വെടികളും ലക്ഷ്യം കണ്ടു. അവർ വിസ്മയിച്ചു. "സർ, നിങ്ങളൊരു വിദഗ്ധനാണല്ലോ." സ്വാമിജിയുടെ മറുപടി ഇതായിരുന്നു: "ഇന്നാണ് ഞാൻ ആദ്യമായി തോക്ക് കയ്യിലെടുക്കുന്നത്." സ്വാമിജി അവർക്ക് നൽകിയ ഉപദേശം ഇതായിരുന്നു: മനസ്സിന്റെ ഏകാഗ്രതയാണ് വിജയത്തിന്റെ താക്കോൽ.
സ്വാമിജിയുടെ ഒരു ശിഷ്യൻ പ്രശാന്തമായ പ്രദേശത്ത് കുറച്ച് ഭൂമി ദാനം നൽകി. സ്വാമിജി അവിടെ ഒരു ആശ്രമം സ്ഥാപിച്ചു. ആ ആശ്രമത്തിന്റെ പേരാണ് ശാന്തി ആശ്രമം. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും നിന്ന് ദൂരെയുള്ള പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് സ്വാമി തുര്യാനന്ദനും 15ഓളം ശിഷ്യരുമായാണ് ശാന്തി ആശ്രമം ആരംഭിച്ചത്. ഇന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്.
എല്ലാ സ്ഥലത്തും സ്വാമിജി വിശ്രമമില്ലാതെ വേദാന്ത പ്രവർത്തനം നടത്തുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വീണ്ടും മോശമായി. ന്യൂയോർക്കിൽ താമസിക്കുന്ന ലെഗറ്റ് ദമ്പതികൾ ഈ വാർത്ത കേട്ട് ഉത്കണ്ഠാഭരിതരായി. അവർ പറഞ്ഞു, സ്വാമിജി നമ്മുടെയൊപ്പം പാരീസ് യാത്രയ്ക്കു വരണം. അതേ സമയത്ത് തന്നെ സർവമത സമ്മേളനത്തിനായി സ്വാമിജിക്ക് പാരീസിലെ വിശേഷ ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ പാരീസിൽ പോകുന്നതിന് മുൻപ് അദ്ദേഹത്തിനൊരു ആഗ്രഹം, ചില ആഴ്ചകൾ ന്യൂയോർക്കിൽ ചെലവഴിക്കണം. കാലിഫോർണിയയിൽ നിന്ന് വീണ്ടും ന്യൂയോർക്കിലെത്തി. ദീർഘയാത്ര അദ്ദേഹത്തെ ക്ഷീണിപ്പിച്ചു. എന്നാലും സ്വാമിജി കുറച്ചു പ്രഭാഷണങ്ങൾ അവിടെ നടത്താൻ മറന്നില്ല. പഴയ സുഹൃത്തുക്കളെ കണ്ടു, ശിഷ്യരുമായി സംസാരിച്ചു. ന്യൂയോർക്ക് വേദാന്ത സൊസൈറ്റിയുടെ പുരോഗതി അദ്ദേഹത്തെ അത്യന്തം സന്തോഷിപ്പിച്ചു.
1900-ൽ ആഗസ്റ്റ് മാസം സ്വാമി വിവേകാനന്ദൻ ന്യൂയോർക്കിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള ദീർഘയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. പാരീസിലെത്തുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചത് തന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ലെഗറ്റ് ദമ്പതികൾ. പാരീസിൽ അവർക്കുണ്ടായിരുന്ന മനോഹരമായ വീട്ടിൽ അവരോടൊപ്പം അവിടെ തന്നെയാണ് സ്വാമിജി താമസിച്ചത്. പല പ്രമുഖ വ്യക്തികളെ കാണാനും സംഭാഷണങ്ങൾ നടത്താനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. പാരീസ് യാത്രയിൽ ഏറ്റവും വലിയ സംഭവമായത് സർവമത ചരിത്ര സമ്മേളനമായിരുന്നു. അമേരിക്കയിൽ താമസിച്ചിരുന്ന കാലം മുതൽ സ്വാമിജി ഫ്രഞ്ച് ഭാഷ പഠിച്ചുവരികയായിരുന്നു. പാരീസിലെത്തിയപ്പോൾ അത് കൂടുതൽ നന്നായി പഠിക്കാൻ അദ്ദേഹം ഉത്സാഹത്തോടെ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ ആഗ്രഹം സമ്മേളനത്തിൽ ഫ്രഞ്ച് ഭാഷയിൽ സംസാരിക്കുക. ഒടുവിൽ അത് സാധിച്ചു. സങ്കീർണമായ ചോദ്യങ്ങൾ വരുമ്പോഴും അദ്ദേഹം ഫ്രഞ്ചിൽ സമാധാനത്തോടെ മറുപടി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ ജ്ഞാനം, അദ്ദേഹത്തിന്റെ aatmeeyata എല്ലാം ചേർന്നു പണ്ഡിതന്മാരുടെ ഹൃദയം കീഴടക്കി. സ്വാമിജി പാരീസിൽ വൻ പ്രശസ്തനായി.
ആ സമയത്ത് മഹാനായ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജഗദീഷ് ചന്ദ്രബോസ് പാരീസിലുണ്ടായിരുന്നു. സ്വാമിജി അവരെ ഒന്നല്ല പലതവണ സന്ദർശിച്ചു. സ്വന്തം നാട്ടുകാരൻ നടത്തിയ ശാസ്ത്രീയ നേട്ടങ്ങൾ അദ്ദേഹത്തെ അത്യധികം അഭിമാനിപ്പിച്ചു. സമ്മേളനത്തിനുശേഷം സ്വാമിജി യൂറോപ്പിലെ പല രാജ്യങ്ങളും സന്ദർശിച്ചു. ആസ്ട്രിയ, ടർക്കി, ഇന്ന് ഇസ്താംബുൾ എന്ന് വിളിക്കുന്ന അന്നത്തെ കോൺസ്റ്റാന്റിനോപ്പിളിൽ അദ്ദേഹം കുറേ ദിവസങ്ങളോളം താമസിക്കുകയുണ്ടായി. ഗ്രീസിന്റെ മനോഹര തീരം, തുടർന്ന് ഈജിപ്ത്. സ്വാമിജിയുടെ കൂടെ ഒരു വലിയ സുഹൃത്ത് സംഘവുമുണ്ടായിരുന്നു.
കെയ്റോവിലെ മ്യൂസിയവും പിരമിഡും അദ്ദേഹത്തെ വളരെയധികം ആകർഷിച്ചു. ക്രമേണ കാഴ്ചകൾ കാണാനുള്ള രസം കുറഞ്ഞു. മനസ്സ് സദാ ഈശ്വരചിന്തയിൽ മഗ്നമായി. ലോകത്തിലെ കാഴ്ചകളൊന്നും കാണണമെന്ന തോന്നലേയില്ലാതായി. സ്വാമിജി ഇന്ത്യയിലേക്ക് മടങ്ങാനായി തിടുക്കം കൂട്ടിത്തുടങ്ങി. ഒരു ദിവസം സുഹൃത്തുക്കളോട് തുറന്നു പറയുകയും ചെയ്തു, ഞാൻ ഇന്ത്യയിലേക്ക് മടങ്ങുകയാണ്, താമസമില്ല. ആ വാക്കുകൾ അവരെ വല്ലാതെ സങ്കടപ്പെടുത്തി.
ഇന്ത്യയിലേക്ക് പോകുന്ന ആദ്യ കപ്പലിൽ തന്നെ സ്വാമി വിവേകാനന്ദൻ കയറി. കരയിലെത്തിയപ്പോൾ തന്നെ സ്വാമിജിയുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുളുമ്പാൻ തുടങ്ങിയിരുന്നു. സ്വാഗതം ചെയ്യാൻ ഒരാളും എത്തിയിരുന്നില്ല. കാരണം അദ്ദേഹം വരുന്നതിനെക്കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ലല്ലോ. സ്വാമിജി പാശ്ചാത്യവേഷത്തിലാണ് ഇറങ്ങിയത്. അതിനാൽ കാവൽക്കാരൻ അദ്ദേഹത്തെ യൂറോപ്യൻ സായിപ്പെന്ന് കരുതി അകത്തേക്ക് കടത്തിവിടാതെ നിർത്തി. അയാൾ അകത്തേക്കോടി മറ്റു സ്വാമിമാരെ വിവരമറിയിച്ചു. എല്ലാവരും അത്ഭുതപ്പെട്ടു. സായിപ്പോ? ആരായിരിക്കും? അവർ അന്വേഷിക്കാൻ തയ്യാറാകുമ്പോഴേക്കും സായിപ്പ് സ്വയം അകത്ത് കയറി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു നിമിഷം പോലും വൈകാതെ എല്ലാവരും സന്തോഷത്തോടെ വിളിച്ചു, സ്വാമിജി വന്നു, സ്വാമിജി വന്നു. അദ്ദേഹത്തെ ഇരുത്തി ഒരു തളിക നിറച്ച കിച്ചടി സ്നേഹത്തോടെ വിളമ്പി. മാസങ്ങളായി തൃപ്തിപൂർവം ഭക്ഷണം കഴിക്കാത്ത സ്വാമിജി അതെല്ലാം ആസ്വദിച്ച് കഴിച്ചു. അന്ന് രാത്രി എല്ലാവരും കൂടെ ഇരുന്ന് അദ്ദേഹത്തിന്റെ വിദേശയാത്രയുടെ വിശേഷങ്ങൾ ഉത്സാഹത്തോടെ കേട്ടിരുന്നു.
സന്യാസ സഹോദരന്മാർ ആ ദുഃഖവാർത്ത സ്വാമിജിയെ അറിയിച്ചു. സ്വാമിജിയുടെ വിദേശ സുഹൃത്തുക്കളിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, മിസ്റ്റർ ജെ. എക്സ്. സേവ്യർ അന്തരിച്ചു. സേവ്യർ ദമ്പതികൾ സ്വാമിജിക്കായി തങ്ങളുടെ ജീവിതം സമർപ്പിച്ചവർ. ആദ്യ യാത്ര കഴിഞ്ഞ് സ്വാമിജി വിദേശത്തുനിന്ന് നാട്ടിലെത്തിയപ്പോൾ അവർ രണ്ടുപേരും അദ്ദേഹത്തോടൊപ്പം വന്നിരുന്നു. ഇന്ത്യയിൽ പലയിടത്തും അവർ സ്വാമിജിയോടൊപ്പം താമസിച്ചു. അവസാനം ഹിമാലയത്തിൽ സ്ഥിരതാമസവുമാക്കി. ഹിമാലയത്തിൽ മായാവതിയിൽ അവരൊരു ആശ്രമം സ്ഥാപിച്ചു. ഇപ്പോൾ മിസ്സിസ് സേവ്യർ തനിച്ചായിരിക്കുന്നു. സ്വാമിജിയുടെ മനസ്സ് അത്യന്തം വ്യസനപ്പെട്ടു. അദ്ദേഹത്തിന്റെ പത്നി അനുഭവിക്കുന്ന അഗാധമായ ദുഃഖം സ്വാമിജിക്കു മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഉടനെ അവരെ ചെന്നുകണ്ട് സാന്ത്വനിപ്പിക്കാൻ ആ ഹൃദയം വിമ്പി. താൻ വരുന്ന വിവരമറിയിച്ചുകൊണ്ട് അദ്ദേഹം മായാവതിയിലേക്കു കമ്പിയടിച്ചു. കടുത്ത ശീതകാലം, കടുത്ത മഞ്ഞുവീഴ്ച, പ്രതികൂലമായ കാലാവസ്ഥ, അതൊന്നും വകവയ്ക്കാതെ സ്വാമിജി യാത്ര മാറ്റിവെക്കാതെ 1901 ജാനുവരി 3-ന് മായാവതിയിലെത്തി. അദ്ദേഹത്തെ കണ്ടപ്പോൾ മിസ്സിസ് സേവ്യർക്കും ആശ്രമത്തിലെ സന്യാസിമാർക്കും അളവറ്റ ആനന്ദം.
സ്വാമിജി അവിടെ 2 ആഴ്ച ചെലവഴിച്ചു. മഞ്ഞിനിടയിലൂടെയും പാറകളിലൂടെയും ദീർഘനേരം നടന്ന് സഞ്ചരിച്ചു. ശിഷ്യന്മാരുമായി ധ്യാനം, ചർച്ചകൾ, ഉപദേശങ്ങൾ എല്ലാം പതിവുപോലെ തുടർന്നു. മായാവതിയിൽ നിന്ന് മടങ്ങിയ ശേഷം സ്വാമിജി ബേലൂർ മഠത്തിൽ ഏതാനും ആഴ്ചകൾ വിശ്രമിച്ചു. അതിനുശേഷം അദ്ദേഹം ഡാക്കയിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറായി. ശരീരസുഖം മോശമായിരുന്നെങ്കിലും ആയിരങ്ങൾ കൂടിയിരുന്ന ആ സദസ്സിൽ സ്വാമിജി രണ്ട് ശക്തമായ പ്രസംഗങ്ങൾ നടത്തി. തുടർന്ന് ഗൗഹത്തി, ഷില്ലോങ് എന്നിവിടങ്ങളിലും അദ്ദേഹം പ്രസംഗിച്ചു. എന്നാൽ ആരോഗ്യം വേഗം തകരുകയാണ്. പ്രമേഹവും ആസ്തമയും അദ്ദേഹത്തെ തളർത്തി. പിന്നീട് തണുത്ത വരണ്ട കാലാവസ്ഥയുള്ള ഷില്ലോങ്ങിലേക്ക് യാത്ര തുടർന്നു. അവിടെ chief commissioner sir Henry Cotton എന്നിവരുമായി സ്വാമിജി ഗൗരവമുള്ള സംസാരങ്ങളും നടത്തി. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ വമ്പിച്ച ജനക്കൂട്ടം ആ നഗരത്തിലുടനീളം ഒഴുകിയെത്തി.